മനസ്സിനെ ഹാൻഡിൽ ചെയ്യൽ എന്ന് പറയുന്നത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ എപ്പോഴും വലിയ വലിയ സൊല്യൂഷൻസ് തേടി നടക്കുകയാണ്. അതായത് നമ്മൾ ചിലപ്പോൾ ചില സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുമ്പോഴേ ഇങ്ങനെ ചെയ്തു നോക്കൂ, ഇങ്ങനെ ചെയ്തു നോക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആർക്കാ അറിയാത്തത്, ഇതൊക്കെ ഒരു സൊല്യൂഷനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മനസ്സിനുള്ള സൊല്യൂഷൻസ് എന്ന് പറയുന്നത് വലിയ നിഗൂഢമായ എന്തൊക്കെയോ സൊല്യൂഷനാണെന്ന് ആരൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിനുള്ള സൊല്യൂഷൻസ് വളരെ സിമ്പിളാണ്. അതായത് നമ്മളൊരു നമ്മൾ ഈ ലോകത്തിലൊരു ജീവി എന്നുള്ള നിലയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ഞൂറ് കൊല്ലം മുമ്പ്, ആയിരം കൊല്ലം മുമ്പൊക്കെ, അല്ലെങ്കിൽ അതിനു മുമ്പൊക്കെ ജീവിച്ചിരുന്ന ഒരു രീതി ഉണ്ടാവുമല്ലോ. ആ രീതിയിൽ ഇപ്പം ജീവിക്കണം എന്നല്ല പറയുന്നത്, അതൊരിക്കലും നമുക്ക് പറ്റില്ല. പക്ഷേ അന്ന് നമ്മൾ കുറച്ചുകൂടെ നൈസർഗികമായൊരു ജീവിതമായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കൃത്രിമത്വങ്ങൾ ആഡായിട്ടില്ല ഒരുപാട്. നമ്മൾ കുറച്ചുകൂടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് സബ്ജക്ട്സ് ഉണ്ടായിരുന്നുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന കാര്യങ്ങൾ വളരെ കുറച്ചായിരുന്നു. അതുകൊണ്ട് ആ ഉള്ള കാര്യങ്ങളിൽ നമ്മൾ നല്ലപോലെ മനസ്സിരുത്തിയിട്ടായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മനസ്സിരുത്തൽ എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, ആ ചെയ്യുന്ന കാര്യം ആസ്വദിക്കൽ. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ ഒരു ഉരലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഉലക്കകളായിട്ട് നിന്നിട്ട് അതിലിങ്ങനെ ഷോ ഷോ എന്നൊക്കെ പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിയിട്ടും മറ്റും ഇങ്ങനെ ഇടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവർ എല്ലാം ഫെസ്റ്റിവലായിരുന്നു. കൊയ്യുന്നത് ഫെസ്റ്റിവൽ, നെല്ല് വേർപെടുത്തുന്നത് ഫെസ്റ്റിവൽ, ഇങ്ങനെ എല്ലാത്തിനും ഒരു ഫെസ്റ്റിവൽ മൂഡുണ്ടായിരുന്നു. അതായത് ചെയ്യുന്ന പ്രവൃത്തിയിൽ മനസ്സ് കൊടുക്കാനും അത് എൻജോയ് ചെയ്യാനുമുള്ള കഴിവുണ്ടായിരുന്നു. അല്ലറ ചില്ലറ കാര്യങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്, വലിയ കാര്യങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ഇങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ പൂർണ്ണമായ മനസാന്നിധ്യം കൊടുത്ത്, ഒന്ന് മനസാന്നിധ്യം കൊടുക്കൽ, മറ്റൊന്ന് ആ മനസാന്നിധ്യം കൊടുക്കുന്ന കാര്യത്തെ എൻജോയ് ചെയ്യൽ, ആസ്വദിക്കൽ. ഇതൊക്കെ മനുഷ്യനെ അറിയുന്ന കാര്യമായിരുന്നു. ഈ കാര്യം മനുഷ്യൻ ഇന്ന് കൈമോശം വന്നിട്ടുണ്ട്. ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, മനുഷ്യന് ഒരുപാട് കാര്യങ്ങളായി ഹാൻഡിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡയലൂട്ട് ആവുമല്ലോ, ഈ ഒരു മനസ്സിൻ്റെ മനസ്സ് കൊടുക്കൽ എന്ന പ്രക്രിയ ഡയലൂട്ട് ആവുമല്ലോ. ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം മനുഷ്യനെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുമ്പോൾ ഒന്നിലും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ വരും. കാരണം മനുഷ്യൻ്റെ മസ്തിഷ്കം കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുവാൻ, അല്ലെങ്കിൽ ഒരേ സമയം ഒരു കാര്യം ശ്രദ്ധിക്കുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ടൈപ്പ് മസ്തിഷ്കമാണ്. ഇതാണ് ഒരു പ്രശ്നം. മറ്റൊന്ന്, മനുഷ്യനെ എല്ലാത്തിനും ഒരു സില്ലിയായി കാണുന്ന കാര്യമായി. കാരണം മനുഷ്യന് അന്നപ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടല്ലോ, ദാരിദ്ര്യമൊന്നുമില്ല. മുമ്പത്തെ മനുഷ്യൻ അങ്ങനെയല്ല, ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മാസം പട്ടിണിയായി മാറും. അപ്പം അതുകൊണ്ട് വളരെ ജാഗ്രതയുള്ളൊരു ജീവിയായിരുന്നു. ഇന്ന് മനുഷ്യൻ പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ആയതുകൊണ്ട് അമിതമായൊരു ജാഗ്രതയില്ല ജീവിതത്തെക്കുറിച്ച്. ശ്രദ്ധ, ജാഗ്രത, അല്ലെങ്കിൽ ജീവിതത്തിനെ ആസ്വദിക്കൽ, ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും ആസ്വദിക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ കൈമോശം വന്നു. അതിനുള്ള സൊല്യൂഷനാണ് ഞാൻ ഈ നിർമ്മിച്ചിരിക്കുന്ന മൈൻഡ്ഫുൾനെസ് ചലഞ്ച് എന്ന് പറയുന്നത്. അല്ലാതെ ഇത് വലിയ ടെക്നിക്കുകളല്ല. മനുഷ്യൻ പൊതുവെ ചെയ്യുന്ന കാര്യങ്ങൾ, ദിവസവും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ, ചിലപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളും കുറച്ചൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
അതിനെ ഒരു പ്രത്യേക ആംഗിളിൽ കുറച്ച് ആസ്വദിച്ചുകൊണ്ടും മനസ്സിരുത്തിക്കൊണ്ടും ചെയ്യുവാനുള്ള പരിശീലനമാണ്. അതിനെയൊക്കെ ഒരു മെഡിറ്റേറ്റീവ് മൂഡിലേക്ക് കൊണ്ടുവരിക. നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളെയും ഒരു മെഡിറ്റേറ്റീവായിട്ട് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരം ചെയ്യാത്ത കാര്യങ്ങളുണ്ടായിരിക്കും, എന്നാലും അതിനെ മനസ്സിരുത്തി ആസ്വദിച്ച് ചെയ്യുവാനുള്ള നിർദ്ദേശമാണത്. ആ പ്രോഗ്രാമിൽ ചേർന്ന് നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാകും. എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരും. രാവിലെ ആറു മണിക്കായിരിക്കും ഉണ്ടാവുക ഇന്ത്യൻ സമയത്ത്. ഒന്നും ആർക്കും വെറുതെ കൊടുക്കരുത് എന്നുള്ളത് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. വെറുതെ കൊടുക്കുന്ന സാധനത്തിന് ഒരു വാല്യൂ മനുഷ്യൻ കൽപ്പിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് പേയ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ പേയ്മെൻറ്റ് പേ ചെയ്തിട്ട് തന്നെ നിങ്ങളത് ചെയ്യണം. നിങ്ങളുടെ മനസാന്നിധ്യത്തിന് വേണ്ടി, നിങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ മനസ്സിൻ്റെ ആ മെഡിറ്റേറ്റീവ് മൂഡ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രാക്ടീസാണത്. മുപ്പത് ദിവസം നിങ്ങൾക്ക് ലൈവിൽ ഞാൻ ഗൈഡൻസ് തരും. രാവിലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ലൈവ് സെഷൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം ആ ചെയ്യാനുള്ള മാനുവൽ അയച്ചു തരും. ആ മാനുവലിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, പ്രോപ്പറായിട്ട് ചെയ്തിട്ട് ചെയ്തു എന്നുള്ള റിപ്പോർട്ടും ചെയ്യുക. മുപ്പത് ദിവസം നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. മാത്രമല്ല, അത് പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിലെ ഏത് കാലഘട്ടത്തിലും നിങ്ങൾക്കത് വീണ്ടും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കാരണം ആ മാനുവൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ. മൈൻഡ്ഫുള്ളായിട്ട് ഇരിക്കാൻ, അതായത് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിങ്ങനെ അവിടേക്ക് ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊന്ന് മാറി മനസാന്നിധ്യം, പ്രസൻസ് ഓഫ് മൈൻഡ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യൂ, ഞാൻ നിർബന്ധിക്കൊന്നുമില്ല, എല്ലാം നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ.